യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷം ഞാൻ മുട്ട പബ്ജി ഉണ്ടാക്കിയിരുന്നു. അത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടേ എങ്ങനെ ഉണ്ടായിരുന്നു മുട്ട പബ്ജി? സൂപ്പർ ആയിരുന്നില്ലേ? അതേപോലെ ഇന്ന് ഞാനൊരു സംഭാരം ഉണ്ടാക്കാൻ പോകുന്നു, ആക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഇഷ്ടാവും. നിങ്ങളെ വീട്ടിലെല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടാവുമായിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാലോ. ആവശ്യമായ സാധനം എന്താണെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ നാടൻ നല്ല മോര്. ഇത്രയൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം. അപ്പൊ നമുക്ക് ഇത് മൂന്നും കൂടി ഉപ്പും ചേർത്തിട്ട് മിക്സിയിൽ അരച്ച് വെക്കാം. ഇതാ ഇപ്പോ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് മോര് കുറച്ച് ഒഴിക്കാം. ഇതിൽ മോരൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. Sambharam റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കുടിച്ചു നോക്കിയാലോ? നല്ല മണം വരുന്നുണ്ട്. ഒന്ന് കുടിച്ചു നോക്കിയാലോ? അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സംഭാറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.